ഈ കഥ നടക്കുന്നത് ഭാവിയിലാണ്. ഭൂമിയിലെ പോളാർ റീജിയനിലുള്ള ഐസ് മൊത്തം മെൽറ്റായി ഭൂമിയിൽ ഇപ്പം മുഴുവൻ വെള്ളമാണ്. കരഭാഗങ്ങൾ മുഴുവൻ ഇപ്പൊ വെള്ളത്തിനടിയിലായി. എങ്കിലും ഭൂമിയിലെ എല്ലാ മനുഷ്യരും മരിച്ചിട്ടില്ല. സർവൈവ് ചെയ്തവരെല്ലാം ആ വെള്ളത്തിൽ ഇങ്ങനെ പല ഭാഗങ്ങളായിട്ട് ജീവിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളെ അറ്റോൾ എന്നാണ് പറയുന്നത്. അതൊരു ദ്വീപ് പോലെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഒരുപാട് വർഷങ്ങളായതുകൊണ്ട് ചില ആളുകളിൽ മാത്രം മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു കഥാപശ്ചാത്തലമാണ് നമ്മുടെ ഇന്നത്തെ സിനിമ 1995 റിലീസായ WATERWORLD. ആദ്യം കാണിക്കുന്നത് ഈ കഥയിലെ ഹീറോ. ഇവനെ വിളിക്കുന്നത് മറൈനർ എന്നാണ്. ഇവനൊരു മ്യൂട്ടന്റ് ആണ്. ഇവന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് വെള്ളത്തിലും ശ്വസിക്കാൻ സാധിക്കും. അവൻ അവന്റെ ബോട്ടിലാണ് ജീവിക്കുന്നത്. ഇതൊരു പ്രത്യേക തരത്തിലുള്ള ബോട്ടാണ്. ടൈമറാൻ എന്നാണ് ഇതിനെ പറയുക. ഇപ്പൊ ഈ ഭൂമിയിൽ മൊത്തം വെള്ളം കയറിയത് കൊണ്ട് ശുദ്ധജലം കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ മൂത്രം തന്നെ എടുത്ത് അവനുണ്ടാക്കിയ ഒരു മെഷീനിലേക്ക് ഒഴിക്കും. എന്നിട്ട് അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇവൻ കുടിക്കുന്നത്. ബാക്കി ഒരു തുള്ളി വെള്ളം പോലും അവൻ വെറുതെ കളയത്തില്ല. അവന്റെ കയ്യിൽ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു ചെടി ഉണ്ടാവും. പഴങ്ങളുണ്ടാവുന്ന ചെടിയായിരിക്കും അത്. ഇപ്പൊ അവന്റെ കയ്യിലുള്ളത് പേരക്ക പോലത്തെ ഒരു സാധനം ഉണ്ടാവുന്ന ചെടിയാണ്. ബാക്കി വരുന്ന വെള്ളമൊക്കെ അവൻ ആ ചെടിയിലേക്കാണ് ഒഴിക്കുന്നത്. ഇപ്പൊ തന്നെ അതിൽ 2-3-4 പഴങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഡെയിലി ഇവൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കടലിലേക്ക് എടുത്ത് ചാടും. ഭൂമിയിൽ പണ്ടുണ്ടായിരുന്ന മുഴുവൻ കാര്യങ്ങളും ഇപ്പൊ വെള്ളത്തിന്റെ അടിയിലുണ്ടല്ലോ. ഇവനാണെങ്കിൽ വെള്ളത്തിൽ ശ്വസിക്കാനും പറ്റും. അപ്പൊ നേരെ വെള്ളത്തിന്റെ അടിയിലേക്ക് ചെന്നിട്ട് പഴയ കാലത്തെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവൻ പൊക്കിക്കൊണ്ട് വരും. എന്നിട്ട് അത് വിറ്റിട്ടാണ് അവൻ അവന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഇപ്പൊ ഇന്നും അവൻ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ അവനില്ലാത്ത ഈ ഒരു തക്കം നോക്കി ഒരു കള്ളൻ അവന്റെ ബോട്ടിലേക്ക് വന്നു. എന്നിട്ട് ആ ചെടിയിൽ നിന്ന് ആ പഴങ്ങളൊക്കെ പറിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ ആ കള്ളൻ പോയി കഴിഞ്ഞതിന് ശേഷം കുറെ കഴിഞ്ഞിട്ടാണ് മറൈനർ അവന്റെ ബോട്ടിലേക്ക് തിരിച്ചു വരുന്നത്. പക്ഷെ ആ പഴങ്ങൾ മോഷണം പോയത് അവൻ അറിഞ്ഞിട്ടില്ല. അവനിപ്പോ ഇന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവൻ ആ കള്ളനെ കാണുന്നത്. പക്ഷെ അത് കള്ളനാണ് എന്ന കാര്യം അവന് മനസ്സിലായിട്ടില്ല. അയാളിപ്പോൾ അയാളുടെ ബോട്ടിലാണ് ഇരിക്കുന്നത്. എന്നാൽ മറൈനർ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ആ ബോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കള്ളനെ അയാൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഈ ഏരിയയിലൊന്നും കണ്ടിട്ടില്ലല്ലോ, ഈ ബോട്ട് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ നിന്നെ ഞാൻ ഈ ബോട്ടിൽ കണ്ടിട്ടില്ല, നീ ഇപ്പൊ എവിടെ നിന്ന് വന്നാണ് എന്നാണ് മറൈനർ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അത് നീ ഏത് സമയം ഈ വെള്ളത്തിന്റെ അടിയിലായിരിക്കുന്നതുകൊണ്ട് നീ എന്നെ കാണാഞ്ഞാണ്. ഈ ബോട്ടിന്റെ ഇതിനു മുമ്പുള്ള ഓണർ മരിച്ചു, അതുകൊണ്ട് ഈ ബോട്ട് ഞാൻ ഇങ്ങ് എടുത്തതാണ്. പിന്നെ നിനക്ക് ഉപകാരമുള്ളൊരു കാര്യം ഞാൻ പറയാം. നീ എന്തെങ്കിലും സാധനം വാങ്ങാൻ നടക്കല്ലേ, ഇവിടുന്ന് 8 ദിവസം കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അറ്റോളുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് വേണ്ട സാധനങ്ങൾ മുഴുവൻ വാങ്ങാൻ പറ്റും എന്നാണ് ആ കള്ളൻ പറയുന്നത്. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് കടൽ കൊള്ളക്കാരങ്ങോട്ട് വരുന്നത്. ഇവരെ പറയുന്നത് സ്മോക്കേഴ്സ് എന്നാണ്. അവരെ കണ്ടതോ ആ കള്ളം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു സെക്കൻഡ് പോലും ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട, അവന്മാരെങ്ങാനും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ ബോട്ടും ഉണ്ടാവത്തില്ല, ഒരു സാധനം ഉണ്ടാവത്തില്ല, വേണമെങ്കിൽ വേഗം ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്. പിന്നെ ഞാനൊരു കാര്യം നിന്നോട് പറയാൻ മറന്നുപോയി, നിന്റെ ബോട്ടിൽ നിന്നും ഈ പഴങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ കള്ളൻ ആ പഴങ്ങളൊക്കെ മറീനറിന് കാണിച്ചു കൊടുത്തു.
അത് കാണുന്ന മറൈനറിനാണെങ്കിൽ ശരിക്കും ദേഷ്യമാണ് വരുന്നത്. വേറെ എന്തും അവൻ സഹിക്കും, പക്ഷെ അവന്റെ ഭക്ഷണം മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവനത് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആ പഴങ്ങളൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം കള്ളനാണെങ്കിൽ വളരെ വേഗത്തിൽ അവന്റെ ബോട്ട് ഓടിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയം ആ സ്മോക്കേഴ്സ് ആണെങ്കിൽ അവർക്ക് നേരെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം മറൈനർ ഉടനെ തന്നെ അവന്റെ ബോട്ട് സ്റ്റാർട്ടാക്കി ആ സ്മോക്കേഴ്സ് വരുന്ന ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവൻ അടിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒരു ബാഗിലാക്കി അവിടെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ഇപ്പൊ അവൻ അത് എടുക്കാനാണ് പോകുന്നത്. അങ്ങനെ ആ സ്മോക്കേഴ്സ് അവന്റെ അടുത്തെത്തുമ്പോഴേക്കും അവൻ വേഗം ചെന്നിട്ട് ആ ബാഗ് എടുത്തു. അതിനുശേഷം പെട്ടെന്ന് തന്നെ ബോട്ട് തിരിച്ച് ആ കള്ളൻ പോകുന്ന വഴി മുന്നോട്ട് പോവാണ്. ഈ സമയം കള്ളനാണെങ്കിൽ നല്ല രുചിയോടെ ആ പഴങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മറൈനർ വളരെ വേഗത്തിൽ അവന്റെ ബോട്ടുമായിട്ട് വന്നിട്ട് ആ കള്ളന്റെ ബോട്ടിനിട്ട് ഇടിക്കുന്നത്. അതോടുകൂടെ കള്ളന്റെ ബോട്ടിന്റെ പായ മൊത്തം തകർന്നുപോയി. ഇനിയിപ്പോ അയാൾക്ക് ആ ബോട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ മറൈനർ മുന്നോട്ട് പോയി കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആ സ്മോക്കേഴ്സൊക്കെ കള്ളന്റെ അടുത്തെത്തി. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്മോക്കേഴ്സ് ആ കള്ളനെ കൊന്നുകളയാണ്. പക്ഷെ അവർക്ക് മറൈനറിന്റെ അടുത്ത് എത്താൻ പറ്റുന്നില്ല. മറൈനർ അപ്പോഴേക്കും കുറെ ദൂരത്തെത്തി കഴിഞ്ഞിരുന്നു. അവനിപ്പോ നേരെ പോകുന്നത് നേരത്തെ ആ കള്ളൻ പറഞ്ഞ ആ അറ്റോളിലേക്കാണ്. അങ്ങനെ 8 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവൻ ആ അറ്റോളിലെത്തി. എന്നാൽ ആ അറ്റോളിന്റെ ഗേറ്റിന്റെ മുകളിലായിട്ട് കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവർ പറയുന്നത് ഞങ്ങളുടെ ഇന്നത്തെ സെയിലൊക്കെ അവസാനിച്ചു, ഇന്ന് ഞങ്ങൾക്ക് ഇനി ഒന്നും വിൽക്കാനില്ല എന്നാണ്. അതേക്കുന്ന മറൈനർ ആണെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുപ്പി എടുത്തിട്ട് അവരെ പൊക്കി കാണിച്ചു കൊടുത്തു. അതിനകത്ത് മുഴുവൻ കറുത്ത മണ്ണാണ്. ഈ മണ്ണെന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അവരവന് ഗേറ്റ് തുറന്നു കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ ബോട്ടുമായിട്ട് ആ അറ്റോളിന്റെ അകത്തേക്ക് കയറി. അവൻ അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പം അവിടെ ഒരു പ്രത്യേക ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ അറ്റോളിന്റെ അകത്ത് ഒരാൾക്ക് പ്രായമായി കഴിഞ്ഞാൽ പിന്നീട് ആ ആൾക്കാർ അയാളെ അവിടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. ഉടനെ തന്നെ കൊന്നു കളയും. ഒരു പ്രത്യേക രീതിയിലാണ് അവർ ആൾക്കാരെ കൊല്ലുന്നത്. അതായത് ചെളി പോലുള്ളൊരു സാധനം താഴെയുണ്ട്. ആ ആളെ ജീവനോടെ പിടിച്ചിട്ട് ആ ചെളിക്കകത്തേക്ക് ഇടും. അങ്ങനെയാണ് ആളുകളെ കൊന്നു കളയുന്നത്. ഈ ഒരു കാഴ്ചയും കണ്ടുകൊണ്ടാണ് മറൈനർ അതിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ അവൻ ഉടനെ തന്നെ അവന്റെ ബോട്ടൊക്കെ ലോക്ക് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. 3.5 കിലോ മണ്ണുണ്ട്. ഇത് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്നാണ് അവർ ചോദിക്കുന്നത്. എനിക്കിത് കിട്ടിയത് മറ്റൊരു അറ്റോളിൽ നിന്നാണ് എന്നാണ് അവൻ മറുപടി പറയുന്നത്. എന്നാൽ അവരാരും അത് വിശ്വസിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം ഇപ്പൊ വെള്ളമാണെങ്കിലും എവിടെയോ ഒരു ഡ്രൈ ലാൻഡ് ഉണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അവനും ആ ഡ്രൈ ലാൻഡിൽ നിന്ന് വന്നതായിരിക്കും എന്നാണ് അവർ കരുതുന്നത്. എന്നാൽ അവരത് അവൻ്റെ അടുത്ത് ചോദിക്കുന്നൊന്നുമില്ല. അങ്ങനെ ആ മണ്ണ് അവർ വാങ്ങിയിട്ട് അവരവന് കുറെ പൈസ കൊടുത്തു. ഈ പൈസയ്ക്ക് ചിറ്റ്സ് എന്നാണ് പറയുന്നത്. എന്നിട്ട് അവൻ ആ പൈസയുമായിട്ട് നേരെ പോകുന്നത് അവിടുത്തെ ഒരു സ്റ്റോറിലേക്കാണ്. ഈ സ്റ്റോറിൽ നിൽക്കുന്നതാണ് ഈ കഥയിലെ നായിക. ഇവളുടെ പേര് ഹെലൻ എന്നാണ്. ഇപ്പൊ അവൻ അങ്ങോട്ട് ചെന്നിട്ട് ആദ്യം ചോദിക്കുന്നത് കുറച്ച് ശുദ്ധജലമാണ്. അവളത് കൊടുക്കുകയും ചെയ്തു. ഈ സമയത്താണ് ഒരു ചെറിയ പെൺകുട്ടി അങ്ങോട്ട് വരുന്നത്. ഇവളുടെ പേര് എനോള എന്നാണ്. ഈ ഹെലനാണ് ഇവളെ നോക്കുന്നത്. എന്നാൽ ഈ ഹെലന്റെ മകളൊന്നുമല്ല ഇവള്. ഹെലൻ എവിടുന്നോ കിട്ടിയതാണ് ഇവളെ. ഇവളുടെ പുറത്ത് കണ്ടില്ലേ ഒരു ടാറ്റു ഉണ്ട്. ആ അറ്റോളിലുള്ള ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നത് ഈ എനോള എന്ന പെൺകുട്ടി ഡ്രൈലാൻഡിൽ നിന്ന് വന്നാണെന്നാണ്. അവളുടെ പുറത്തുള്ള ഈ ടാറ്റു ഡ്രൈലാൻഡിലേക്കുള്ള വഴിയാണ് കാണിക്കുന്നത് എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തക്കം കിട്ടുമ്പം അവളെ പിടിക്കാൻ വേണ്ടി അവിടെയുള്ള കുറെ ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട്. മാത്രമല്ല പുറത്തുനിന്നുള്ള സ്മോക്കേഴ്സും ഈ പെൺകുട്ടിയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അവരും ഇവളെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നടക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഹെലൻ ആണെങ്കിൽ ആ പെൺകുട്ടിയെ അധികം പുറത്ത് കാണിക്കാറില്ല. ഇപ്പൊ തന്നെ അവൾ വെളിയിലേക്ക് വരുമ്പോൾ ഹെലൻ ഉടനെ തന്നെ അവളെ റൂമിന്റെ അകത്തേക്ക് തന്നെ പറഞ്ഞു വിടുകയാണ്.
അങ്ങനെ വെള്ളമൊക്കെ വാങ്ങിയതിന് ശേഷം മറൈനർ അടുത്തതായിട്ട് വാങ്ങുന്നത് അവിടെയുള്ള ഒരു തക്കാളിയുടെ ചെടിയാണ്. അങ്ങനെ കുറേ വെള്ളവും ആ തക്കാളി ചെടിയുമായിട്ട് മറൈനർ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ആ അറ്റോളുള്ള ആൾക്കാരൊക്കെ കൂടെ അവൻ്റെ അടുത്തേക്ക് വരുന്നത്. അവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. നിങ്ങളുടെ ഒരു കുഞ്ഞ് ഞങ്ങളുടെ കൂട്ടത്തിൽ ജനിക്കണം. അതിനുവേണ്ടി ഞങ്ങളുടെ മകളെ തന്നെ നിങ്ങൾക്ക് തരാം. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോവാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ മറൈനർ അതിന് സമ്മതിക്കുന്നില്ല. എനിക്കതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അവൻ്റെ ആ പ്രകൃതം കാണുമ്പം അവൻ എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഒരു പക്ഷേ ഇവന് ഇനി സ്മോക്കർ ആണോ എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഈ സ്മോക്കർ എന്ന് പറയുന്നതാണ് ഈ അറ്റോളിലുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. കാരണം തക്കം കിട്ടുമ്പോഴൊക്കെ ഈ സ്മോക്കേഴ്സ് വന്നിട്ട് ആ അറ്റോളിനെ അറ്റാക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനൊരു സ്മോക്കറാണെന്ന് കരുതിയിട്ട് അവരവനെ അവിടെ നിന്ന് പോകാൻ സമ്മതിക്കുന്നില്ല. 2-3 ആൾക്കാർ വന്നിട്ട് അവനെ കയറി പിടിക്കുകയാണ്. ഈ സമയത്താണ് അവർ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച കാണുന്നത്. അവന്റെ ചെവിയുടെ പുറകിലായിട്ട് ചെകിളപ്പൂക്കളുണ്ട്. ഇതുള്ളത് കൊണ്ടാണ് അവന് വെള്ളത്തിൽ ശ്വസിക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്നും ഇവനൊരു മ്യൂട്ടന്റ് ആണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവന്മാർ അവനെ കയറി പിടിക്കുമ്പം മറൈനർ ആണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവൻ ഉടനെ തന്നെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. എന്നാൽ അപ്പോഴേക്കും അവന്മാരെല്ലാവരും കൂടെ ചേർന്ന് വലയിട്ടിട്ട് ഇവനെ പിടിച്ചു. ഉടനെ തന്നെ ഇവനെ കൊന്നു കളയാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ പോലീസിങ്ങും കാര്യങ്ങളും നോക്കുന്ന ഒരുത്തനുണ്ട്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെച്ചിട്ട് ഇവനെ കൊല്ലണ്ട, നമുക്ക് ആൾക്കാരെ കൊല്ലാൻ ഒരു രീതിയുണ്ടല്ലോ, നാളെ അതുപോലെ ഇവനെ കൊന്നാൽ മതി എന്നാണ് അയാൾ പറയുന്നത്. ബാക്കിയുള്ളവരാണെങ്കിൽ സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സമയം രാത്രിയായി. എല്ലാവരും കൂടെ ആ മറൈനറിനൊരു കൂട്ടിലിട്ട് വെച്ചിരിക്കുകയാണ്. മറൈനർ ആണെങ്കിൽ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആ അറ്റോളിന്റെ പരിസരം മൊത്തം അവൻ വീക്ഷിക്കുന്നുണ്ട്. ഇതേസമയം തന്നെ എനോളയാണെങ്കിൽ ഹെലന്റെ റൂമിലിരിക്കുകയാണ്. ഈ എനോളയ്ക്ക് ഒരു ഹോബിയുണ്ട്. അവൾ കണ്ണ് കാണുന്ന സാധനങ്ങൾ മൊത്തം അവിടെ ചിത്രം വരച്ചു വയ്ക്കും. ഇപ്പൊ അവൾ ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗ്രിഗർ എന്ന പേരിൽ ഒരുത്തൻ അവളുടെ അടുത്തേക്ക് വരുന്നത്. ഈ ഗ്രിഗർ എന്ന് പറയുന്ന ആള് ഈ എനോളയ്ക്കും ഹെലനും വേണ്ടപ്പെട്ട ഒരാളാണ്. അയാൾ കുറെ കാലമായിട്ട് ഈ എനോളയുടെ പുറത്തുള്ള ടാറ്റു ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അയാളെ കൊണ്ടത് സാധിക്കുന്നില്ല. അവളോട് ചോദിക്കുമ്പോൾ എനിക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്നാണ് അവളും പറയുന്നത്. ഈ സമയത്താണ് ഹെലൻ അങ്ങോട്ട് വന്നിട്ട് ഗ്രിഗറിന്റെ അടുത്തൊരു കാര്യം പറയുന്നത്. നമുക്ക് അധിക കാലം എനോളയും കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇവൾ ആരെങ്കിലുമൊക്കെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോകും, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ എന്നാണ് ഹെലൻ ചോദിക്കുന്നത്. അത് കേൾക്കുന്ന ഗ്രിഗർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കറിയാലോ ഞാൻ എത്ര കാലമായി ഈ ടാറ്റു ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഇതുവരെ എന്നെ കൊണ്ടത് സാധിച്ചിട്ടില്ല, പിന്നെ ഇവളെയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകാനാണ് എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. എന്നാൽ ഗ്രിഗർ അത് പറഞ്ഞു കഴിയുമ്പോൾ എനോള പറയുന്നത്, ഒരു പക്ഷേ ഈ ടാറ്റു ഡീകോഡ് ചെയ്യാൻ ആ മറൈനറിന് അറിയാമെങ്കിലോ, അവൻ അറിയാമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത് എന്നാണ് എനോള പറയുന്നത്. അതിനെ തുടർന്ന് ഗ്രിഗർ നേരെ മറൈനറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അയാളിപ്പം മറൈനറിന്റെ അടുത്ത് ചോദിക്കുന്നത്, എനിക്കറിയാം നിങ്ങൾ ആ മണ്ണ് വിൽക്കാൻ വന്ന ആളല്ലേ, അപ്പം നിങ്ങൾക്ക് ഡ്രൈലാൻഡ് എവിടെയാണെന്ന് തീർച്ചയായിട്ടും അറിയാം. എൻ്റെ കയ്യിലൊരു ചിത്രമുണ്ട്, ഇത് ഡ്രൈലാൻഡിലേക്കുള്ള മാപ്പാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് പറഞ്ഞിട്ട് എനോളയുടെ പുറത്തുള്ള ടാറ്റു വരച്ചൊരു പേപ്പർ ഗ്രിഗർ മറൈനറിന് കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ ഞാനിത് പറഞ്ഞു തരാം, പക്ഷെ പറഞ്ഞു തന്നാൽ നിങ്ങൾ എന്നെ ഈ കൂട്ടിൽ നിന്ന് അഴിച്ചുവിടോ എന്നാണ് മറൈനർ ചോദിക്കുന്നത്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും അവിടുത്തെ ആ പോലീസുകാരൻ അങ്ങോട്ടെത്തി. നീ എന്താ ഗ്രിഗർ അവിടെ കാണിക്കുന്നത്? ആ മറൈനറിനോട് സംസാരിക്കാൻ ആർക്കും അനുവാദമില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ നിന്ന് പോകാൻ നോക്ക് എന്നാണ് ആ പോലീസ് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഗ്രിഗർ ആണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്തു.
അങ്ങനെ പിറ്റേ ദിവസമായി അവരിപ്പം മറൈനറിനെ കൊല്ലാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ആ കൂട് മൊത്തത്തിൽ നേരത്തെ കണ്ട ആ ചെളിയിലേക്ക് താഴ്ത്തി അവനെ കൊല്ലാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ പരിപാടിയൊക്കെ അവിടെ നടക്കുമ്പോഴാണ് കുറെ സ്മോക്കേഴ്സ് അങ്ങോട്ട് വരുന്നത്. ഒരുപാട് പേരുണ്ട്. ഈ സ്മോക്കേഴ്സിന്റെ ലീഡറുടെ പേര് ഡീക്കൻ എന്നാണ്. അയാളും വന്നിട്ടുണ്ട്. ഇവരിപ്പോ ഈ അറ്റോളിലേക്ക് വന്നിരിക്കുന്നത് ആ കുട്ടിയെ പിടിച്ചോണ്ട് പോകാനാണ്. കാരണം അവളെ കിട്ടിക്കഴിഞ്ഞാലാണല്ലോ ഇവർക്ക് ഡ്രൈലാൻഡിലേക്ക് പോകാൻ പറ്റുക. അങ്ങനെ ആ അറ്റോളിലേക്ക് എത്തിയതും അവരവിടെ മൊത്തം അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ആ ഏരിയ മൊത്തം അവർ വെടിവെച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മറൈനറുള്ള കൂടാണെങ്കിൽ ആ ചെളിയിലേക്ക് വീണു. അവനിപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവനെ കൊണ്ടത് സാധിക്കുന്നില്ല. അവന്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ആ ലോക്ക് തുറക്കാൻ നേരത്ത് ആ കത്തിയാണെങ്കിൽ പൊട്ടിപ്പോവുകയും ചെയ്തു. ഇതേ സമയം തന്നെ ഗ്രിഗറിന്റെ റൂമിലാണെങ്കിൽ അയാൾ ഒരു ഹോട്ട് എയർ ബലൂൺ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവിടെ അറ്റാക്ക് നടന്നതുകൊണ്ട് അതിന്റെ കെട്ടൊക്കെ പൊട്ടിയിട്ട് അതിപ്പോ മുകളിലേക്ക് വരാൻ തുടങ്ങി. അത് കണ്ടതും ഗ്രിഗർ അതിൻ്റെ അകത്തേക്ക് ചാടി. പക്ഷെ അയാളെ കൊണ്ട് അത് താഴത്തേക്ക് ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അത് കുറെ മുകളിലെത്തി കഴിയുമ്പോഴാണ് ഹെലനും എനോളയും അങ്ങോട്ട് വരുന്നത്. പക്ഷെ ഗ്രിഗറിന് അവരതിനകത്തേക്ക് കയറ്റാൻ പറ്റുന്നില്ല. ആ ബലൂൺ ഇങ്ങനെ ഉയർന്നു പോകുന്നത് നോക്കിക്കൊണ്ട് വളരെ നിരാശയോടെ നിൽക്കാൻ മാത്രമേ ഹെലന് സാധിക്കുന്നുള്ളൂ. എന്നാൽ ഈ സമയത്താണ് എനോള മറൈനറിനെ ശ്രദ്ധിക്കുന്നത്. അവന്റെ കൂടെ ഇപ്പം ആ ചെളിയിലേക്ക് ഇങ്ങനെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അയാളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഹെലൻ എനോളയും കൂട്ടി നേരെ പോകുന്നത് ആ മറൈനറിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് അവൾ മറൈനറിന്റെ അടുത്ത് ചോദിക്കുന്നത്, ഞാൻ നിങ്ങളെ ഈ കൂട്ടിൽ നിന്ന് രക്ഷപ്പെടുത്താം, പകരം ഇവിടെ നിന്ന് നിങ്ങൾ ഞങ്ങളെയും രക്ഷപ്പെടുത്തണം, അതിന് സമ്മതമാണെങ്കിൽ മാത്രമേ ഞാനിത് ചെയ്യത്തുള്ളൂ എന്നാണ് ഹെലൻ പറയുന്നത്. മറൈനറാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ കൂടിന്റെ ലോക്ക് തകർത്തിട്ട് ഹെലൻ ആ മറൈനറിനെ വെളിയിലേക്ക് എടുത്തു. അങ്ങനെ കുറച്ച് സമയത്തെ ശ്രമത്തിന് ശേഷം അവർ മൂന്ന് പേരും കൂടെ മറൈനറിന്റെ ബോട്ടിൽ കയറി ആ അറ്റോളിൽ നിന്ന് വെളിയിലേക്ക് കടന്നു. എന്നാൽ വെളിയിലേക്ക് എത്തുമ്പോൾ അവർ കാണുന്നത് ഒരുത്തനിപ്പോ ഒരു ബോട്ടിലിരുന്ന് ആ അറ്റോളിലേക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ്. എന്നാൽ ഈ വെടിയുണ്ടകളൊന്നും കണ്ണിൽ തറയ്ക്കാതിരിക്കാൻ വേണ്ടി അയാൾ കണ്ണ് മൊത്തം മൂടിയിട്ടുണ്ട്. അത് മനസ്സിലായ ഉടനെ തന്നെ മറൈനർ ആ ബോട്ടിന് നേരെ ഒരു ആരോ ഷൂട്ട് ചെയ്യാണ്. അതിനുശേഷം ആ ആരോ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അതിനനുസരിച്ചിട്ട് ഈ ബോട്ട് ഇങ്ങനെ തിരിയാണ്. അതിപ്പോ കറങ്ങി തിരിഞ്ഞു വരുന്നത് അവരുടെ ബോസായ ഡീക്കിനിരിക്കുന്ന ബോട്ടിന് നേരെയാണ്. അവിടെ നിന്നാണല്ലോ അവർക്ക് വേണ്ട കമാൻഡൊക്കെ വരുന്നത്. എന്നാൽ ആ ഷൂട്ട് ചെയ്യുന്നവൻ കണ്ണ് മൂടിയിരിക്കുന്നുണ്ട്, അതൊന്നും അറിയുന്നില്ല. അങ്ങനെ അത് കറങ്ങി തിരിഞ്ഞു വന്ന് ഡീക്കൺ ഇരിക്കുന്ന ബോട്ടിന് നേരെ എത്തി. ഇപ്പൊ അയാൾ ഷൂട്ട് ചെയ്യുന്നത് ഡീക്കന്റെ ബോട്ടിന് നേരെയാണ്. അതോടുകൂടെ ആ ബോട്ടാണെങ്കിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. എന്നാൽ ഡീക്കനും കൂട്ടർക്കൊന്നും പറ്റിയിട്ടില്ല. അത് പൊട്ടിത്തെറിച്ചപ്പോഴേക്കും അവരെല്ലാവരും കടലിലേക്ക് എടുത്ത് ചാടുകയും ചെയ്തു. അങ്ങനെ ആ പൊട്ടിത്തെറിയൊക്കെ അടങ്ങിക്കഴിയുമ്പോഴാണ് വെടിവെച്ചവൻ അവന്റെ മുഖത്തെ മാസ്ക് ഓപ്പൺ ആക്കുന്നത്. അപ്പൊ താൻ ഇത്രയും നേരം സെൽഫ് ഗോൾ അടിക്കുകയായിരുന്നു എന്ന കാര്യമൊക്കെ മനസ്സിലായി. ഈ സമയമാകുമ്പോഴേക്കും മറൈനർ ആണെങ്കിൽ ആ ബോട്ടുമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ വെള്ളത്തിൽ നിന്ന് കയറിയതിനു ശേഷം ആ ഡീക്കൺ നേരെ പോകുന്നത് ആ അറ്റോളിലേക്കാണ്. അവിടെ വേറെയും കുറെ ആൾക്കാരുണ്ട്. ആ ടാറ്റു അടിച്ച പെൺകുട്ടി എവിടെ എന്നാണ് അയാൾ അവരുടെ അടുത്ത് ചോദിക്കുന്നത്. അതേക്കുന്ന ഒരുത്തൻ പറയുന്നത് ഇവിടേക്ക് ഒരു മ്യൂട്ടന്റ് വന്നിട്ടുണ്ടായിരുന്നു, അവനാണ് അവളെ കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ 12 ദിവസങ്ങൾ കഴിഞ്ഞു. മറൈനറും കൂട്ടരും ഇപ്പൊ കടലിന്റെ വേറെ എവിടെയോ ഒരു ഭാഗത്താണ്. ഈ സമയം ഹെലൻ അയാളുടെ അടുത്ത് ചോദിക്കുന്നത്, നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്, ഡ്രൈലാൻഡിലേക്കാണോ എന്നാണ്. അതേക്കുമ്പോൾ അതെ, നമ്മൾ ഡ്രൈലാൻഡിലേക്കാണ് പോകുന്നത്, പക്ഷെ നമ്മൾ രണ്ടുപേരും മാത്രം. ആ കുട്ടിയെ നമ്മൾ കൊണ്ടുപോകുന്നില്ല, അവളെ ഞാൻ കൊല്ലാൻ പോവാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കയ്യിലാകെ കുറച്ച് ശുദ്ധജലമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളിൽ ഒരാൾ മരിച്ചേ പറ്റൂ, ഞാനിപ്പോൾ അവളെ കൊല്ലാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് മറൈനർ എനോളയുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി.
അത് കാണുമ്പോൾ അരുത്, ദയവ് ചെയ്ത് അവളെ കൊല്ലരുത്, അവളൊരു കുട്ടിയാണ്, അതിനു പകരം നിങ്ങൾ എന്നെ എന്തു വേണമെങ്കിലും ചെയ്തോ എന്നാണ് അവൾ പറയുന്നത്. അവൾ അങ്ങനെയൊക്കെ നിർബന്ധം പിടിക്കുമ്പോൾ മറൈനർ അയാളുടെ തീരുമാനം മാറ്റുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. അവരെല്ലാവരും ആ ബോട്ടിനകത്തിരുന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എനോളയാണെങ്കിൽ മറൈനറിന്റെ അടുത്ത് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അയാൾക്കാണെങ്കിൽ അവളുടെ അടുത്ത് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ അവൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അയാളത് വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഈ സമയത്താണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അയാളുടെ ബോട്ടിന്റെ പല ഭാഗങ്ങളിലായിട്ട് അവൾ ചോക്ക് വെച്ചിട്ട് ഓരോരോ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ അയാളുടെ ദേഷ്യം കൂടുകയാണ്. അയാൾ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. ഈ സമയം അവളുടെ കയ്യിലൊരു ചോക്ക് ഇരിക്കുന്നുണ്ട്. അത് അയാളുടെ ചോക്കാണ്. ആ ചോക്ക് അവൾ എടുത്തതിന് അയാൾ അവളെ കുറെ ചീത്ത പറയാൻ തുടങ്ങി. അത് കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ചീത്ത പറയുന്നത്, ഞാൻ നിങ്ങളുടെ ബോട്ട് ഡെക്കറേറ്റ് ചെയ്യായിരുന്നില്ലേ എന്നാണ് അവൾ ചോദിക്കുന്നത്. ഈ സമയം ദേഷ്യത്തോടെ അയാൾ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം അവൾ വരച്ച ചിത്രങ്ങളൊക്കെ മായ്ക്കാൻ തുടങ്ങി. അതെല്ലാം കാണുമ്പോൾ നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, അതൊരു കൊച്ചുകുട്ടിയല്ലേ, മര്യാദയ്ക്ക് അതിനോട് നിങ്ങൾക്ക് സംസാരിച്ചൂടെ എന്നൊക്കെയാണ് ഹെലൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇതെന്റെ ബോട്ടാണ്, നിങ്ങൾക്ക് ഇവിടെ കഴിയണം എന്നുണ്ടെങ്കിൽ നീ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് മറൈനർ പറയുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. മറൈനർ ഇപ്പം ആ ബോട്ടിന്റെ ഒരു ഭാഗത്തിരുന്നിട്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ചെടിയുടെ ഇലയൊക്കെ പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് എനോള അയാളുടെ അടുത്തേക്ക് വരുന്നത്. എന്നാൽ അവൾ അങ്ങോട്ട് വന്നത് കണ്ട് അയാൾ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഈ സമയം എനോള അയാളുടെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ എത്ര പേരെ കൊന്നിട്ടുണ്ടെന്നാണ്. അത് കേൾക്കുമ്പോൾ ഞാൻ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, അതിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടും, അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കാതെ ഇവിടെ നിന്ന് പോകാൻ നോക്ക് എന്നാണ് മറൈനർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എന്നെ പേടിപ്പിക്കാനാണോ നിങ്ങൾ കുട്ടികളെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്? എന്നാൽ അതുകൊണ്ടൊന്നും എനിക്ക് നിങ്ങളെ പേടിയില്ല. പിന്നെ ഹെലൻ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ മുടി വെട്ടുന്നതായിരിക്കും നിങ്ങളെ കാണാൻ കൂടുതൽ ഭംഗിയെന്ന്, അതുകൊണ്ട് പോയി മുടി വെട്ടാൻ നോക്ക് എന്നാണ് എനോള പറയുന്നത്. അത് കേൾക്കുന്ന മറൈനർക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ പിടിച്ചിട്ട് നേരെ കടലിലേക്ക് എടുത്ത് എറിയുകയാണ്. അവൾക്ക് നീന്തൽ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ വെള്ളത്തിലിങ്ങനെ മുങ്ങി താഴാൻ തുടങ്ങി. ഈ സമയത്താണ് ഹെലൻ അയാളുടെ അടുത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ ആ കുട്ടിയെ വലിച്ചെറിഞ്ഞതിന് അവൾ അയാളുടെ മൂന്തക്കിട്ടൊരു ഇടി കൊടുത്തു. അതിനുശേഷം അവൾ വേഗം വെള്ളത്തിലേക്ക് ചാടുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹെലൻ എനോളയുടെ അടുത്തേക്ക് എത്തി. ഈ സമയം അവർ ബോട്ടിൽ നിന്ന് കുറെ ദൂരെയാണ്. അവരവിടെ ഇങ്ങനെ മുങ്ങി താഴ്ന്നു കാണുമ്പോൾ പാവം തോന്നിയിട്ട് മറൈനർ ആ ബോട്ട് അവരുടെ അടുത്തേക്ക് അടുപ്പിച്ചു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് ഹെലൻ എനോളയും കൊണ്ട് ആ ബോട്ടിലേക്ക് കയറുന്നത്. കയറി വന്ന ഉടനെ തന്നെ അവൾ അയാളുടെ അടുത്ത് പറയുന്നത്, ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദിയുണ്ട്, പക്ഷെ ഇനി മേലെ നിങ്ങൾ ഇവളുടെ ദേഹത്ത് അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളുടെ പണി ഞാൻ തീർക്കും എന്നാണ് അവൾ പറയുന്നത്. എന്നാൽ ഈ സമയത്താണ് ഒരു പ്ലെയിൻ അങ്ങോട്ട് വരുന്നത്. അത് ആ സ്മോക്കേഴ്സ് ആണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ വിമാനം അവരുടെ ബോട്ടിന്റെ അടുത്തേക്ക് വന്നിട്ട് അതിന് ചുറ്റും ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി. ആ വിമാനത്തിനകത്തുണ്ടായിരുന്നത് ആ ഡീക്കന്റെ ആൾക്കാരായിരുന്നു. അവരിപ്പം ആ കുട്ടിയെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ആ വിമാനത്തിന്റെ പൈലറ്റ് അതിലിരിക്കുന്ന ഒരാളുടെ അടുത്ത് പറയുന്നത് ബാക്കിയുള്ളവരെ കൊന്നിട്ട് ആ കുട്ടിയെ മാത്രം പിടിച്ചെടുക്കാനാണ്. അത് കേട്ട ഉടനെ തന്നെ അയാൾ ആ ബോട്ടിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഈ സമയം മറൈനർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ ആ ബോട്ടിന്റെ അടിയിലേക്കാണ് ഓടിപ്പോകുന്നത്. അത് കാണുമ്പോൾ അയാൾ പേടിച്ചോടിയതാണ് എന്നാണ് ഹെലൻ വിചാരിക്കുന്നത്. എന്നാൽ മറൈനർ ഇപ്പം ബോട്ടിന്റെ താഴേക്ക് പോയിരിക്കുന്നത് അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ആയുധങ്ങൾ എടുക്കാനാണ്.
ഈ സമയത്താണ് അവൾ ആ ബോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഗൺ കാണുന്നത്. അവൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ചെന്നിട്ട് ഒരു ആരോ ആ വിമാനത്തിന് നേരെ ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ അവൾ ഷൂട്ട് ചെയ്ത ഉടനെ തന്നെ അത് നേരെ ആ വിമാനത്തിൽ ചെന്ന് കൊണ്ടു. മാത്രമല്ല വെടിവെക്കുന്നവൻ മരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ അവൾ കാണിച്ചത് ഒരു മണ്ടത്തരമായിരുന്നു. ആ ആരോയിൽ റോപ്പുള്ളത് കാരണം ഇപ്പൊ ആ വിമാനം ബോട്ടുമായിട്ട് ലോക്കായിരിക്കുകയാണ്. വിമാനമാണെങ്കിൽ ഇപ്പൊ ആ ബോട്ടിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഇപ്പൊ ആ റോപ്പ് അതിലുള്ളത് കാരണം ബോട്ടിന്റെ ഒരു ഭാഗം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ വലിഞ്ഞു കഴിയുമ്പം ആ ബോട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആ ഗണ്ണ് പൊട്ടിപ്പോയി. അതിപ്പോ ആ ബോട്ടിന്റെ മുകളിൽ ആ പായ ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗത്ത് ലോക്കായിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ മറൈനർ വേഗം ആ പായയ്ക്ക് മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഈ സമയം വിമാനം ഓടിക്കുന്ന പൈലറ്റ് ആണെങ്കിൽ അയാളുടെ ഗണ്ണ് വെച്ചിട്ട് ആ റോപ്പ് കട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ 2-3 തവണ വെടിവെച്ചിട്ടും ആ റോപ്പിന് കൊള്ളുന്നില്ല. ഈ സമയമാകുമ്പോഴേക്കും മറൈനർ ആണെങ്കിൽ അതിന് മുകളിലെത്തി. അയാളിപ്പം അയാളുടെ കയ്യിലുള്ളൊരു ഗണ്ണെടുത്തിട്ട് ആ പൈലറ്റിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. എന്നാൽ അപ്പോഴേക്കും പൈലറ്റ് ആണെങ്കിൽ ആ റോപ്പ് കട്ട് ചെയ്തു. അതോടുകൂടെ അതുവരെ പൊങ്ങി നിന്ന ബോട്ടിന്റെ ഭാഗം നേരെ താഴേക്ക് പോയി. ആ ഒരു ഫോഴ്സിൽ മറൈനർ ആണെങ്കിൽ തെറിച്ച് വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്തു. ഇപ്പൊ അവിടെ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതുകൊണ്ട് പിന്നീട് ഫൈറ്റിനൊന്നും നിൽക്കാതെ പൈലറ്റ് ആണെങ്കിൽ ആ വിമാനവുമായിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെ മറൈനർ വേഗം തന്നെ ആ ബോട്ടിലേക്ക് തിരിച്ചു കയറി. ഇപ്പൊ അയാൾ അങ്ങോട്ട് കയറി വരുമ്പം ഹെലൻ അയാളുടെ അടുത്ത് കുറെ സോറിയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ പേടിച്ചോടിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്നാണ് അവൾ പറയുന്നത്. എന്നാൽ മറൈനറിന്റെ ദേഷ്യം ഇതുവരെയായിട്ടും വിട്ട് മാറിയിട്ടില്ല. അയാൾ ദേഷ്യം തീർക്കാൻ വേണ്ടി അയാളുടെ കയ്യിലുള്ള കത്തി വെച്ചിട്ട് ഹെലന്റെ മുടി മൊത്തം കട്ട് ചെയ്ത് കളയാണ്. മാത്രമല്ല ഇനി മേലാൽ ഈ ബോട്ടിൽ എവിടെങ്കിലും നീ തൊട്ടൂന്ന് ഞാൻ കണ്ടു കഴിഞ്ഞാൽ നിന്റെ പണി ഞാൻ അപ്പം തന്നെ തീർക്കും എന്നാണ് മറൈനർ പറയുന്നത്. ഈ സമയം മറൈനർ ഹെലന്റെ അടുത്ത് അങ്ങനെയൊക്കെ കാണിച്ചു കാണുമ്പോൾ എനോളയ്ക്കും ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൾ നിങ്ങളോട് സോറി പറഞ്ഞല്ലേ, പിന്നെന്തിനാണ് നിങ്ങൾ അവളെ ഉപദ്രവിച്ചത് എന്നാണ് എനോള ചോദിക്കുന്നത്. അവൾ ആ ചെറിയ വായിൽ ഇങ്ങനത്തെ വലിയ വർത്താനൊക്കെ പറയുമ്പോൾ മറൈനറിന് വീണ്ടും ദേഷ്യം വരാണ്. മാത്രമല്ല അവളുടെ കയ്യിൽ അയാളുടെ ചോക്കും ഇരിക്കുന്നുണ്ട്. ഇതും കൂടെ കാണുമ്പോൾ അയാൾ അവളുടെയും മുടി മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഇപ്പൊ രണ്ടുപേരും മൊട്ടച്ചികളായിട്ട് ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അവരുടെ ബോട്ട് ഇപ്പോൾ എങ്ങോട്ടൊന്നുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവർ മറ്റൊരു ബോട്ട് കാണുന്നത്. ഇതുവരെയായിട്ടും അവർക്ക് ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ല ഭക്ഷണവും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി മറൈനർ ഉടനെ തന്നെ അവന്റെ ബോട്ട് മറ്റേ ബോട്ടിന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഈ സമയം ആ ബോട്ടിലൊരുത്തൻ നിൽക്കുന്നുണ്ട്. ഒരു വട്ട് കേസായിരുന്നു അവൻ. ഇപ്പൊ അവര് ഭക്ഷണം അവന്റെ അടുത്ത് ചോദിക്കുമ്പോൾ എന്റെ കയ്യിൽ ഭക്ഷണമൊന്നുമില്ല, എന്നാൽ മറ്റൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ കുറെ പേപ്പർ എടുത്തിട്ട് മറൈനർ കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അവൻ പറയുന്നത്, ഈ പേപ്പർ ഞാൻ നിനക്ക് തരാം, പക്ഷെ അതിനു പകരം കുറച്ച് സമയത്തേക്ക് ഈ പെണ്ണിനെ എനിക്ക് വേണമെന്നാണ്. മറൈനർ ആണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. മറൈനർ ഓക്കെ പറഞ്ഞുകൊണ്ട് ഹെലന്റെ മുമ്പിൽ അവന് വഴങ്ങിക്കൊടുക്കാന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല. അങ്ങനെ പേപ്പർ മറൈനറിന് കൊടുത്തതിന് ശേഷം അവൻ ഹെലനെയും കൂട്ടി അവന്റെ ബോട്ടിന്റെ അകത്തേക്ക് ചെന്നു. ഈ സമയം മറൈനർ ആണെങ്കിൽ ആ പേപ്പർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നീട് എന്തോ ഹെലൻ അവന് കൊടുത്തത് വലിയ തെറ്റായിപ്പോയി എന്ന കാര്യം മറൈനർ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു. അതിനുശേഷം മറൈനർ അയാളുടെ അടുത്ത് പറയുന്നത്, ഞാൻ എന്റെ തീരുമാനം മാറ്റി, എനിക്ക് നിന്റെ പേപ്പർ വേണ്ട, പകരം ഹെലനെ ഇങ്ങോട്ട് താന്നും പറഞ്ഞിട്ട് അവൻ ഹെലനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി. മറൈനർ അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അയാൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അയാൾ ഉടനെ തന്നെ അയാളുടെ കത്തിയെടുക്കുകയാണ്. അത് കാണുന്ന മറൈനർ ആണെങ്കിൽ അവന്റെ കയ്യിൽ നിന്നൊരു കത്തിയെടുത്തു. അങ്ങനെ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതേ സമയം തന്നെ ഹെലനും എനോളയും അവർ താഴെ കിടന്നിങ്ങനെ അടി കൂടുന്നത് വളരെ പേടിയോടെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തെ ഫൈറ്റിന് ശേഷം മറൈനർ അയാളുടെ പണി തീർത്തു. എന്നിട്ട് അവന്റെ ബോട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവരുടെ ബോട്ടിലേക്ക് നിറയ്ക്കാൻ തുടങ്ങി. ഈ സമയം ഹെലൻ ആണെങ്കിൽ ശരിക്കും അവിടെ ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവൾക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്.
അവർക്ക് വിശക്കുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ മറൈനർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിനെ പിടിക്കുന്ന ചില സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേഗം കടലിലേക്ക് ചാടുകയാണ്. ഈ സമയത്താണ് വലിയൊരു മീൻ അവൻ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ മറൈനർ ആ മീനിന്റെ പണി തീർത്തു. എന്നിട്ട് ആ മീനിനെ ബോട്ടിലേക്ക് കയറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ഇന്നത്തെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ സമയം രാത്രിയായി. മറൈനർ ഒരു സ്ഥലത്തിരിക്കുമ്പോഴാണ് ഹെലൻ അവന്റെ അടുത്തേക്ക് വരുന്നത്. അതിനുശേഷം ഇത് നിനക്ക് വേണ്ടിയിട്ട് എനോള വരച്ചതെന്നും പറഞ്ഞിട്ട് അവളൊരു പേപ്പർ എടുത്തിട്ട് മറൈനറിന് കൊടുത്തു. മറൈനർ നോക്കുമ്പോൾ ഒരു ഫാമിലിയുടെ പടമാണ് അതിൽ വരച്ചു വെച്ചിരിക്കുന്നത്. അതിൽ നിന്നും എനോളയ്ക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന കാര്യം അവന് മനസ്സിലായി. ആ ചിത്രം കണ്ടതോടുകൂടെ മറൈനറിനും എനോളയുടെ അടുത്ത് വല്ലാത്തൊരു ഇഷ്ടം തോന്നാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മറൈനർ എനോളയും കൂട്ടി നേരെ കടലിലേക്ക് ചാടി. അവനിപ്പം അവളെ നീന്തലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെലൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അയാൾ അവളെ വെള്ളത്തിൽ കളിപ്പിക്കുന്നതാണ് കാണുന്നത്. ഇത്രയും ദിവസം അയാൾക്ക് അവളുടെ അടുത്ത് ദേഷ്യമായിരുന്നെങ്കിലും ഇപ്പൊ അയാൾ അവളുടെ അടുത്ത് ഒരു അച്ഛനെ പോലെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഹെലനും ശരിക്കും സന്തോഷമായി. അങ്ങനെ അവർ പിന്നെയും മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് ആ ഡീക്കനും കൂട്ടരും അങ്ങോട്ട് വരുന്നത്. അവരൊരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ഇപ്പൊ മറൈനറിന്റെ ബോട്ട് മൊത്തം ചുറ്റി വളഞ്ഞിരിക്കുകയാണ്. അവർക്കിപ്പോ ബോട്ട് എങ്ങോട്ടും തിരിക്കാൻ പറ്റുന്നില്ല. ഈ സമയം മറൈനർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ ബോട്ടിന്റെ അടിയിലായിട്ട് ഒരു വല അവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ അത് തുറന്നു വിടാണ്. അങ്ങനെ അവൻ ആ വല വെച്ചിട്ട് കുറെ ആൾക്കാരെ ഇടിച്ചു വീഴ്ത്തി. അതിനുശേഷം അവൻ ആ ബോട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് അവരവന് നേരെ ഷൂട്ട് ചെയ്യുന്നത്. ആ വെടി അവന് കൊള്ളുകയും ചെയ്തു. എങ്കിലും ബോട്ട് നിർത്താതെ അവൻ വേഗം മുന്നോട്ട് പോവാണ്. അങ്ങനെ കഷ്ടിച്ചാണ് അവൻ അവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തെത്തി ആ മുറിവിലൊക്കെ മരുന്ന് വെച്ചതിന് ശേഷം മറൈനർ നേരെ പോകുന്നത് ഹെലന്റെ അടുത്തേക്കാണ്. ഇപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അവർ വരുന്നത് എന്ന കാര്യം മറൈനർ മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ അവൻ അവളുടെ അടുത്ത് ചോദിക്കുന്നത് അവളുടെ പുറത്തുള്ള ആ ടാറ്റു എന്താണെന്നാണ്. അത് കേൾക്കുമ്പോൾ അത് ഡ്രൈ ലാൻഡിലേക്കുള്ള ഒരു മാപ്പാണ് എന്നാണ് അവൾ പറയുന്നത്. ആ ഡ്രൈ ലാൻഡിനെ കുറിച്ച് അവൾ പറയുമ്പോൾ അവന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ ഡ്രൈ ലാൻഡ് എന്ന് പറയുന്ന ഒരു മിത്താണ്, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ കടലിലൂടെ നീന്തുന്ന ആളാണ്, ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ഡ്രൈ ലാൻഡ് കണ്ടിട്ടില്ല എന്നാണ് മറൈനർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അപ്പൊ നിനക്ക് ഡ്രൈ ലാൻഡ് അറിയാന്ന് പറഞ്ഞിട്ടല്ല നീ ഞങ്ങളങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, പിന്നെ നിന്റെ കയ്യിൽ മണ്ണുണ്ടായിരുന്നല്ലോ, അത് നിനക്ക് പിന്നെ എവിടെ നിന്നാണ് കിട്ടിയത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആ മണ്ണ് എവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത് എന്ന് നിനക്ക് അറിഞ്ഞാൽ മതിയല്ലേ, അത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവൻ അവളെ ഒരു കണ്ടെയ്നറിനകത്തേക്ക് കയറ്റാണ്. എന്നിട്ട് എനോളയെ ആ ബോട്ടിൽ തന്നെ നിർത്തിയിട്ട് അവൻ അവളെയും കൊണ്ട് നേരെ കടലിന്റെ അടിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ കുറേ നീന്തി അവരിപ്പോൾ നേരെ എത്തിച്ചേരുന്നത് പണ്ട് കാലത്ത് ഭൂമിയിലുണ്ടായിരുന്ന കെട്ടിടങ്ങൾക്കടുത്തേക്കാണ്. വളരെ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. അവൾ അതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മറൈനർ ആണെങ്കിൽ നേരെ താഴെ ചെന്നിട്ട് കുറെ മണ്ണ് വാരി കൊണ്ടുവരാണ്. എന്നിട്ട് അതൊക്കെ അവൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പൊ അവിടെ നിന്നാണ് അവന് മണ്ണ് കിട്ടിയത് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം അവൻ അവളുമായിട്ട് തിരിച്ച് മുകളിലേക്ക് തന്നെ എത്തി. എന്നാൽ അവർ ആ ബോട്ടിലേക്ക് കയറുമ്പോഴാണ് ഡീക്കനും കൂട്ടരും ആ ബോട്ടിലേക്ക് വരുന്നത്. അവർക്ക് പെനോളയും കിട്ടിയിട്ടുണ്ട്. കുട്ടിയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനി ഉടനെ തന്നെ അവരെ കൊന്നുകളയും എന്ന കാര്യം മറൈനറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ ഹെലനെയും കൂട്ടിയിട്ട് വേഗം കടലിലേക്ക് ചാടുകയാണ്. അത് കാണുമ്പോൾ നീ എന്താണ് ഈ കാണിക്കുന്നത്, നിനക്ക് ഈ വെള്ളത്തിൽ ശ്വസിക്കാൻ പറ്റും, പക്ഷെ എനിക്ക് പറ്റത്തില്ല എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നിനക്ക് വേണ്ട ശ്വാസം ഞാൻ തരാമെന്നും പറഞ്ഞിട്ട് അവൻ അവളെയും കൊണ്ട് വീണ്ടും കടലിന്റെ അടിയിലേക്ക് പോവാണ്. അങ്ങനെ അവൾ കുറെ താഴേക്ക് എത്തുമ്പോൾ അവൾക്ക് ശ്വാസം മുട്ടുമ്പോൾ അവൻ അവൾക്ക് ഓക്സിജൻ കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ കുറേ സമയം അവർ കടലിന്റെ അടിയിൽ തന്നെ നിൽക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ഡീക്കനും കൂട്ടരും എനോളയുമായിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു.
അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് കുറേ സമയം കഴിയുമ്പോൾ മറൈനർ ഹെലനെയും കൊണ്ട് വേഗം മുകളിലേക്ക് എത്തി. എന്നാൽ മുകളിലേക്ക് വന്നവർ നോക്കുമ്പോൾ മറൈനറിന്റെ ബോട്ട് മൊത്തം തകർത്തിട്ടാണ് ആ ഡീക്കനും കൂട്ടരും അവിടെ നിന്ന് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഡീക്കൻ ആണെങ്കിൽ എനോളയെ കൊണ്ടുപോയിരിക്കുന്നത് ഒരു വലിയ ഷിപ്പിന്റെ അകത്തേക്കാണ്. ഈ ഷിപ്പാണ് അയാളുടെ ഹൈഡ് ഔട്ട്. അയാളിപ്പോൾ അവിടെ ചെന്നിട്ട് അവളോട് ചോദിക്കുന്നത് ആ ഡ്രൈലാൻഡിലേക്കുള്ള വഴിയെക്കുറിച്ചാണ്. പക്ഷെ അയാൾ എത്ര ചോദിച്ചിട്ടും അവൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് കാണുമ്പം നീ ജീവനോടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ആ വഴി ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് നല്ലത്, മാത്രമല്ല ഒരുത്തനും ഇങ്ങോട്ട് നിന്നെ രക്ഷിക്കാൻ വരാൻ പോകുന്നില്ല എന്നൊക്കെയാണ് ഡീക്കൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആര് പറഞ്ഞ എന്നെ ആരും ഇങ്ങോട്ട് രക്ഷിക്കാൻ വരത്തില്ല എന്ന്, എന്നെ നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത് തന്നെ നിങ്ങളുടെ കാലക്കേടിനാണ്. ഉറപ്പായിട്ടും മറൈനർ എന്നെ ഇങ്ങോട്ട് രക്ഷിക്കാൻ വരും, അവന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. ഇതേസമയം തന്നെ മറൈനർ ആണെങ്കിൽ അവിടെ തകർന്നു കിടക്കുന്ന ബോട്ടൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു തന്നെ ബോട്ട് കണ്ടായിരുന്നല്ലോ, അതും അവിടെയുണ്ട്. അതിനിടയിലാണ് എനോള വരച്ചൊരു ചിത്രം അവൻ കാണുന്നത്. അതിലൊരു മരത്തിന്റെ ചിത്രമുണ്ട്. അപ്പൊ അതിൽ നിന്നും എനോള വന്നിരിക്കുന്നത് ഡ്രൈലാൻഡിൽ നിന്ന് തന്നെയാണ് എന്ന കാര്യം അവന് മനസ്സിലായി. മാത്രമല്ല മറ്റവന്റെ ബോട്ട് പരിശോധിച്ചതിൽ നിന്നും അവനൊരു പുസ്തകം കൂടെ കിട്ടി. അതിലുള്ളതും മരങ്ങളുടെ ഫോട്ടോയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഡ്രൈലാൻഡ് നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം അവന് കൺഫേം ആയി. അങ്ങനെ അവൻ അതുമായിട്ട് മുകളിലേക്ക് കയറുമ്പോഴാണ് അവർ തീരെ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അതാ ഗ്രിഗർ ആയിരുന്നു. അയാളിപ്പം അയാളുടെ ഹോട്ട് എയർ ബലൂണുമായിട്ട് അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗ്രിഗർ അവരെ അതിനകത്തേക്ക് കയറ്റി. അതിനുശേഷം അവരവിടുന്ന് മുന്നോട്ട് പോവാണ്. അങ്ങനെ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അവർ മറ്റ് ചില ബോട്ടുകൾ കാണുന്നത്. അത് ആ അറ്റോളിലുണ്ടായിരുന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മറൈനർ അവന് കിട്ടിയ പേപ്പേഴ്സൊക്കെ ഗ്രിഗറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ചതിൽ നിന്നും എനോളയുടെ പുറത്ത് വരച്ച ടാറ്റുവുമായിട്ട് അതിന് ബന്ധമുണ്ട് എന്ന കാര്യമൊക്കെ മനസ്സിലായി. മാത്രമല്ല ഈ ഡ്രൈലാൻഡ് എവിടെയാണ് ഇരിക്കുന്നത് എന്ന കാര്യം അവർക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അയാളിപ്പോൾ അതാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ഹെലൻ ആണെങ്കിൽ അവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും എനോളയെ രക്ഷിക്കണം അതാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ളവരാരും ഇതിന് സമ്മതിക്കുന്നില്ല. കാരണം എനോളയുള്ളത് ഇപ്പൊ സ്മോക്കേഴ്സിന്റെ കയ്യിലാണ്. ഇപ്പൊ ഇവര് കുറച്ചു പേരേ ഉള്ളൂ. ഇവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ സ്മോക്കേഴ്സ് ഇവരെ കൊല്ലും. അതുകൊണ്ടാണ് അവരാരും പോകാൻ കൂട്ടാക്കാത്തത്. എന്നാൽ ഈ ബഹളമൊക്കെ കാണുമ്പോൾ മറൈനർ ഹെലന്റെ അടുത്ത് പറയുന്നത്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവള് ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ അവളെയും കൊണ്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവനൊരു ബോട്ടുമായിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം മറൈനർ ഇപ്പം ആ ഡീക്കന്റെ ഷിപ്പിന്റെ അടുത്തെത്തി. അവൻ ഉടനെ തന്നെ ആ ഷിപ്പിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡീക്കൻ ഇപ്പം ആ ഷിപ്പിലൊരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ആ ഷിപ്പിലുണ്ട്. ഇവരെ കൊണ്ടാണ് ഈ ഡീക്കൻ എല്ലാ കാര്യവും ചെയ്യിക്കുന്നത്. ഇപ്പൊ അയാൾ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത് നിങ്ങളെല്ലാവരെയും ഞാൻ ഡ്രൈലാൻഡിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം അയാൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി അയാൾ ഒരു തെളിവും കാണിക്കുന്നുണ്ട്. അത് ആ കുട്ടിയായിരുന്നു. അവളുടെ പുറത്തുള്ള ടാറ്റു ആണ് അയാൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഈ ടാറ്റു കണ്ടില്ലേ, ഇത് ഡ്രൈലാൻഡിലേക്കുള്ള വഴിയാണ്, നമ്മൾ ഉടനെ തന്നെ ആ ഡ്രൈലാൻഡിലേക്ക് എത്താൻ പോവാണ് എന്നൊക്കെയാണ് അയാൾ ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അത് കേട്ട് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ വളരെ സന്തോഷത്തോടെ ആർപ്പ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടുത്തെ ആൾക്കാരൊക്കെ അവിടുന്ന് പോയി. അവരിപ്പം ആ ഷിപ്പ് അയാൾ പറഞ്ഞ ഡയറക്ഷനിൽ മുന്നോട്ട് വിടുകയാണ്.
ഈ സമയത്താണ് മറൈനർ ആ മീറ്റിംഗ് നടന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ മുകളിലാണ് നിൽക്കുന്നത്. അത് കാണുന്ന മറൈനർ പറയുന്നത്, മര്യാദയ്ക്ക് ആ കുട്ടിയെ വിട്ടു തന്നോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഷിപ്പ് മൊത്തം ഞാൻ തകർത്ത് കളയുന്നതാണ്. അത് കേൾക്കുമ്പോൾ, ഓ പിന്നെ നീ അങ്ങ് ഷിപ്പ് തകർക്കാൻ പോവല്ലേ, അങ്ങനെ വരുമ്പോൾ ഈ കുട്ടിയെ പിന്നെ നിനക്ക് എങ്ങനെയാണ് കിട്ടാൻ പോകുന്നത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. കൂടുതൽ സംസാരിച്ച് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് മറൈനർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലെയർ എടുത്ത് ആ ഷിപ്പിലെ ഫ്യൂവൽ ടാങ്കിലേക്ക് ഇടുകയാണ്. അതോടുകൂടെ ആ ഷിപ്പിന് മൊത്തം തീ പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഷിപ്പിന് മൊത്തം തീ പിടിച്ച് കാണുമ്പോൾ അതിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ചിതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മറൈനർ ആണെങ്കിൽ ആ ഷിപ്പിന്റെ മുകളിലേക്ക് കയറുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ഡീക്കൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എനോളയും കൂട്ടി അതിലുണ്ടായിരുന്ന ഒരു പ്ലെയിൻ്റെ അകത്ത് കയറി. എന്നിട്ട് ആ പ്ലെയിൻ ഓടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയം മറൈനർ മുകളിലാണ് നിൽക്കുന്നത്. അവർ ആ പ്ലെയിനിൽ അവിടെ നിന്ന് പോകുന്ന കാണുമ്പോൾ അവനൊരു ആങ്കർ എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു റോപ്പിൽ തൂങ്ങി താഴേക്ക് ചാടുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഡീക്കൻ ആണെങ്കിൽ ആ പ്ലെയിൻ മുകളിലേക്ക് ഉയർത്തി. അത് കണ്ട ഉടനെ തന്നെ മറൈനർ ആ ആങ്കർ എടുത്തിട്ട് ആ പ്ലെയിന്റെ സ്റ്റാൻഡിലേക്ക് എറിയാണ്. അതിനുശേഷം അത് പിടിച്ചു വലിക്കുന്നു. അതോടുകൂടെ ആ സ്റ്റാൻഡൊക്കെ പൊട്ടി പ്ലെയിൻ ആണെങ്കിൽ താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ അത് താഴേക്ക് വീണ ഉടനെ മറൈനർ വേഗം ചെന്നിട്ട് എനോളയെ അവിടെ നിന്ന് എടുത്തു. പക്ഷെ ആ ഷിപ്പ് മൊത്തം ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. ഈ സമയത്താണ് അവർ തീരെ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം നടക്കുന്നത്. അത് ഗ്രിഗറും ഹെലനുമായിരുന്നു. അയാളിപ്പം അയാളുടെ ഹോട്ട് എയർ ബലൂണിൽ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഉടനെ തന്നെ അവർ റോപ്പ് എടുത്ത് താഴേക്ക് ഇട്ടു. അത് കണ്ട ഉടനെ മറൈനർ എനോളയും പിടിച്ച് ആ റോപ്പിൽ തൂങ്ങി മുകളിലേക്ക് കയറാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ഡീക്കൺ ഓടി വന്നിട്ട് ആ കയറിന്റെ താഴെ പിടിക്കുന്നത്. അയാൾ മുകളിലേക്ക് കയറി വന്നിട്ട് എനോളയെ പിടിച്ച് താഴേക്ക് വലിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ ഹെലൻ ആണെങ്കിൽ ഒരു കുപ്പി എടുത്തിട്ട് അയാളുടെ തലയ്ക്കൊരു ഏറ് കൊടുത്തു. മാത്രമല്ല മറൈനർ ആണെങ്കിൽ അയാൾക്കൊരു ചവിട്ടും കൊടുത്തു. അതോടുകൂടെ അയാൾ നേരെ കടലിലേക്ക് വീണു പോവാണ്. അങ്ങനെ അയാൾ താഴേക്ക് വീണ് കഴിയുമ്പോൾ അവരാണെങ്കിൽ മറൈനറിനെയും എനോളയെയും വേഗം തന്നെ ബലൂണിലേക്ക് പിടിച്ച് കയറ്റുകയും ചെയ്തു. അങ്ങനെ എനോളയെ തിരിച്ചു കിട്ടിയതുകൊണ്ട് ഹെലൻ ആണെങ്കിൽ ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഈ സമയം അവർ നോക്കുമ്പോൾ ആ ഷിപ്പാണെങ്കിൽ പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക് താഴ്ന്നുപോയി. എന്നാൽ ആ ഡീക്കണൊന്നും പറ്റിയിട്ടില്ല. അയാളിപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു ബോട്ടിലേക്ക് കയറി. അതിനുശേഷം ആ ബലൂണിന് നേരെ ഷൂട്ട് ചെയ്യാണ്. ആ വെടി കൊണ്ടതും എനോളയാണെങ്കിൽ അവിടുത്തെ പിടുത്തം വിട്ട് നേരെ വെള്ളത്തിലേക്ക് വീണു പോവാണ്. ഈ സമയം ആ ഏരിയയിൽ മറ്റ് രണ്ടാൾക്കാരും കൂടെ ബോട്ടിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഡീക്കൺ പറഞ്ഞതിനെ തുടർന്ന് അവർ മൂന്ന് പേരും കൂടെ എനോളയെ പിടിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് വളരെ വേഗത്തിൽ പോവാണ്. എന്നാൽ അത് കണ്ട ഉടനെ തന്നെ മറൈനർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കാലിൽ ഒരു റോപ്പ് ചുറ്റിയിട്ട് പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് ഇടിച്ച് ചാടുന്നു. അങ്ങനെ അവന്മാർ എനോളയുടെ അടുത്ത് എത്തുമ്പോഴേക്കും മറൈനർ അവളെയും പൊക്കിയെടുത്ത് വേഗം മുകളിലേക്ക് പോവാണ്. അതോടുകൂടെ ആ മൂന്ന് ബോട്ടുകളും കൂട്ടിയിടിക്കുന്നു. അങ്ങനെ ആ പൊട്ടിത്തെറിയിൽപ്പെട്ട് ഡീക്കണും കൂട്ടരും മരിച്ചു പോവാണ്. ഈ സമയം ഗ്രിഗർ ആണെങ്കിൽ അവരെയും കൊണ്ട് അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവരിപ്പോൾ പോകുന്നത് എനോളയുടെ പുറത്തുണ്ടായിരുന്ന ആ ടാറ്റുവിലെ കോർഡിനേറ്റ്സ് നോക്കിയിട്ടാണ്. കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ ഡ്രൈലാൻഡ് കണ്ടെത്തി. അവരുടനെ തന്നെ ആ സ്ഥലത്തേക്ക് ലാൻഡ് ചെയ്യുകയാണ്. ആ ഡ്രൈലാൻഡ് കണ്ടെത്തിയത് കൊണ്ട് തന്നെ എല്ലാവരും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അവർ ആ സ്ഥലം മൊത്തം പരിശോധിക്കാൻ തുടങ്ങി. അവിടെ അവരൊരു വീട് കാണുന്നുണ്ട്. അതിനകത്തേക്ക് അവർ ചെല്ലുമ്പോൾ അവിടുത്തെ ബെഡിലായിട്ട് രണ്ട് അസ്ഥികൂടങ്ങളാണ് കിടക്കുന്നത്. മാത്രമല്ല എനോളയുടെ പുറത്തുണ്ടായിരുന്ന ടാറ്റു പോലത്തെ പല കാര്യങ്ങളും അവിടെ ഉണ്ട്. അതിൽ നിന്നും അത് എനോളയുടെ പാരന്റ്സ് ആണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം അവർ വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയം മറൈനർ ആണെങ്കിൽ ആ ഡ്രൈലാൻഡിലെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയിൽ ഇത് തനിക്ക് പറ്റിയ സ്ഥലമല്ല എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ അവിടെ താമസിക്കാൻ പറ്റത്തില്ല. അവന് താമസിക്കാൻ പറ്റുന്നത് കടലിൽ തന്നെയാണ്.
ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായതുകൊണ്ട് അവൻ എല്ലാവരെയും പറഞ്ഞ കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്യാണ്. അതിനുശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവൻ കടലിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. വളരെ സങ്കടത്തോടെ അവൻ പോകുന്നു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എനോളയും ഹെലനും. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.